അസ്സലാമലൈക്കും. നമ്മളെ തൗദാര ഗ്രൂപ്പിന്റെ നല്ല അടിപൊളി നോമ്പറക്കലുണ്ട്. നമുക്കൊന്ന് കണ്ടു നോക്കാം. അടിപൊളിച്ചാ നല്ല അടിപൊളി ഉം, പരിപാടിയാണ് നടക്കുന്നത്.
പൗരാണിക പൊന്നാനിയുടെ തനിമ നിലനിർത്തുന്നതിനായുള്ള കൂട്ടായ്മയായ തൗദാരം പൊന്നാനി എം ഐ യു പി സ്കൂളിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. സമൂഹത്തിന്റെ വിവിധ മേഖലകളിലെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള ഇരുന്നൂറ്റി അൻപതോളം ആളുകൾ ഇഫ്താർ സംഗമത്തിൽ പങ്കെടുത്തു. ഇബ്രാഹിം മാളിയക്കൽ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ എം ഇ എസ് സംസ്ഥാന treasurer O C Salahuddin, K V Nadeer, A Abdul Latheef, councillor B Abdurahiman, Kamal master എന്നിവർ സംസാരിച്ചു. കോർഡിനേറ്റർ എൻ ഫസുലുറഹ്മാൻ സ്വാഗതവും സി സി മൂസ നന്ദിയും പറഞ്ഞു. സംഗമത്തിൽ പങ്കെടുത്തവർക്കുള്ള സമ്മാനങ്ങൾ K M Habeeb Rahman, C V Abdul Majeed, T K Saleem എന്നിവരും ഗോൾഡ് കോയിൻ സമ്മാനം മുഹമ്മദ് നവാസും വിതരണം ചെയ്തു. K M Abdurahiman, U K Amanulla, Shahul Hameed Thareekkanakam, P P Nisar, U K Kabeer, Muhsin Makhdoomi, Abdul Gafoor, Gafoor Alshama എന്നിവർ ഇഫ്താറിന് നേതൃത്വം നൽകി.
അതെ, പൊന്നാനിയിലെ പൗരാണിക നിലനിർത്താൻ വേണ്ടി സ- ആരംഭിച്ചൊരു കൂട്ടായ്മയാണ് തൗദാരം പൊന്നാനി. അതിന് നേതൃത്വത്തിൽ ആദ്യമായിട്ടാണ് ഒരു തൗദാരം ഇഫ്താർ സംഘം സംഘടിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ ആളുകൾ എത്തുകയും സഹകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ നന്ദി അറിയിക്കുന്നു. തീർച്ചയായിട്ടും ഇനി അടുത്ത വർഷം നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. Thank you.
ഈ വർഷത്തെ ആദ്യത്തെ ഇഫ്താർ സംഗമം തൗദാരം പൊന്നാനിയോടൊപ്പം പങ്കെടുക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.
बना हर दिल की पुकार तू, हर दिल की तू पुकार तू, अपने बंदों का ईमान तू, यारा बंदों का ईमान। जिंदगी को जन्नत बनाया और हक अपना जताया, जिंदगी को जन्नत बनाया और हक अपना जताया। अल्लाह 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 बंदा कहंदा ए, सुन अल्लाह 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 बंदा कहंदा ए, अल्लाह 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 बंदा कहंदा ए, अल्लाह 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 बंदा कहंदा ए। अल्लाहू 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 अल्लाहू।